വൈകിട്ട് കുളിയൊക്കെ കഴിഞ്ഞിരിക്കുന്ന സമയത്താണ് അമ്മ തണ്ണിമത്തൻ മുറിച്ച് വെച്ചിട്ടുണ്ടായിരുന്നത്. അപ്പോൾ അതെടുത്ത് ഞാൻ അമ്മേനെ നോക്കി ഇറങ്ങിയതാട്ടോ. അപ്പോൾ നമ്മുടെ ആമി എൻ്റെ ഒപ്പം പോന്നിട്ടുണ്ട്. അങ്ങനെ അമ്മേനെ നോക്കിയപ്പോൾ അമ്മ അതേ ചക്ക മുറിക്കുകയാണ് അവിടെ ഇരുന്നിട്ട്. അപ്പോൾ അമ്മ മുറിക്കണതിൻ്റെ അവിടെ എന്ത് സൂര്യൻ അസ്തമിക്കണതിൻ്റെ ഒരു ലൈറ്റാട്ടോ, നല്ല ഭംഗിയുണ്ടായിരുന്നു കാണാൻ വേണ്ടിയിട്ട്. അപ്പോൾ അമ്മ ഇതാ ഇങ്ങനെ മുറിച്ചിരിക്കുമ്പോൾ ഞാനും മാമിയും ഇങ്ങനെ കഥ പറഞ്ഞ് തണ്ണിമത്തനൊക്കെ കഴിച്ച് നോക്കിക്കുക. അപ്പോൾ അമ്മ എന്നോടൊരു മാവിൻ്റെ ഇല പൊട്ടിക്കാൻ പറഞ്ഞു, ചക്കയുടെ മുളഞ്ഞ് കളയാൻ വേണ്ടിയിട്ട്. ഇല പൊട്ടിക്കാൻ പോയപ്പോഴാണ് ഞാൻ ഈ ഒരു കാഴ്ച നമ്മുടെ വീട്ടിൽ മാങ്ങ ഉണ്ടായിട്ട് കൈ ആദ്യമായിട്ടായിട്ട് ഉണ്ടാവണേ. അമ്മ ഇപ്പോൾ കുറച്ചായിട്ടുള്ളൂ ഈ മാങ്ങ ഇവിടെ നട്ടിട്ട്. പിന്നെ അമ്മ മാങ്ങയൊക്കെ ഉണ്ടായപ്പോൾ കണ്ടപ്പോൾ നല്ല സന്തോഷമായി. പിന്നെ ഞാനും മാമി ഇതാ തണ്ണിമത്തനൊക്കെ കഴിച്ച് ഇങ്ങനെ ഇരിക്കാൻ കേട്ടോ. ആമിക്ക് കഴിക്കാന്ന് വെച്ചാൽ ചിലപ്പോൾ ഇങ്ങനെ വന്നിങ്ങനെ നക്കി നോക്കും, പിന്നെ കഴിക്കും, അങ്ങനെ വർത്താനൊക്കെ പറഞ്ഞിരുന്നു. അതിൻ്റെ ഇടയിൽ ഞാൻ കുറച്ച് കാക്കയ്ക്കും കൊടുത്തു. ഇവള് കഴിക്കുന്ന കാണുമ്പോൾ കാക്കോളും പറന്ന് വന്നിരിക്കുകയായിരുന്നു. അപ്പോൾ ഞാൻ എന്തോ ഒരു ടേസ്റ്റ് വ്യത്യാസം ഉണ്ടായിരുന്നു സംഭവം ഫ്രിഡ്ജിൽ വെച്ചിട്ടേ. അപ്പോൾ ഞാൻ കുറച്ചൊക്കെ ടേസ്റ്റ് ഇല്ലാത്ത ഭാഗം കാക്കയ്ക്കൊക്കെ ഇട്ടുകൊടുത്തു. അങ്ങനെ കുരുക്കെ ഞാനിങ്ങനെ കുറച്ച് ഡിസൈൻ ചെയ്തു ഗൈസ്. ഇങ്ങനെ വെറുതെ ഇരുന്ന് വർത്താനം പറഞ്ഞ് കുരുമ ഞാൻ കുറച്ച് ഡിസൈനൊക്കെ ചെയ്തു. അങ്ങനെ അമ്മ ഇതാ അതൊക്കെ വെട്ടി വൃത്തിയാക്കി ഒക്കെ ക്ലിയർ ആക്കാട്ടോ അവിടെ നിന്ന്. അപ്പോൾ അതേ കാക്കയും ഇങ്ങനെ നോക്കി നിൽക്കുന്നുണ്ട്. പിന്നെ ഞാൻ നോക്കിയപ്പോൾ എൻ്റെ നെയിൽ പോളിഷ് ഒന്ന് ചേഞ്ച് ആക്കണം ഗൈസ്. കുറേ ആയി ഇതായിട്ട് ഇങ്ങനെ എത്രയോ മാസമായി ഇട്ടിട്ട്. പിന്നെ ഞാൻ ഇപ്പോൾ കാലുമിക്കുന്നധികം ശ്രദ്ധിക്കാറില്ല. അങ്ങനെ പിന്നെ അതൊന്ന് പെഡിക്യൂറൊക്കെ ഒന്ന് ചെയ്യണമെന്നുണ്ട് ഇനി കുറച്ച് കഴിഞ്ഞിട്ട് ചെയ്യാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഇങ്ങനെ ആകെ പോയി. പിന്നെ എൻ്റെ കയ്യിൽ റിമൂവറൊന്നുമില്ല. അപ്പം ഞാൻ എന്തായാലും വിചാരിച്ചു ഒന്നും നോക്കണ്ട, അതിൻ്റെ മുകളിൽ കൂടെ ഇങ്ങോട്ട് ഇടാമെന്ന് വിചാരിച്ചിട്ട് നെയിൽ പോളിഷ് വെച്ച് അഡ്ജസ്റ്റ് ചെയ്യാൻ കേട്ടോ. കാരണം റിമൂവർ വെച്ച് തുടച്ച് വൃത്തിയിലൊക്കെയാണ് ഞാൻ എപ്പോഴും ഇടാറ്. പക്ഷേ ആ സംഭവം ഇല്ലാത്ത കാരണം ഞാൻ പിന്നെ ഒന്നും നോക്കിയില്ല, ഇങ്ങനെ ഡയറക്റ്റ് ഇതെടുത്ത് ഇടും ചെയ്തു. നെയിൽ പോളിഷ് ഇടുമ്പോൾ എപ്പോഴും എൻ്റെ കയ്യിൽ പാളി പോകാറുണ്ട്. ഇപ്രാവശ്യം ഇങ്ങനെ ഇട്ടപ്പോൾ കുറച്ച് കൂടി പോയിട്ടുണ്ടായിരുന്നു. ഞാൻ അത് വെച്ച് അഡ്ജസ്റ്റ് ചെയ്തു. കല്യാണത്തെ നഖം റെഡി ആയിട്ട് വരണേ ഉള്ളൂ കേട്ടോ. ഞാൻ മുന്നേ വ്ളോഗ് ഇട്ടിട്ടുണ്ടല്ലോ ഈ നഖം ഫുള്ളായിട്ട് പറഞ്ഞു പോയത്. ഇപ്പം ഇങ്ങനെ ഓരോന്നായിട്ട് സെറ്റായിട്ട് ഇങ്ങനെ വരുന്നു. അതൊക്കെ കഴിഞ്ഞ് ഇങ്ങനെ ബോറടിച്ചിരിക്കുമ്പോഴാണ് കുറച്ച് കഴിഞ്ഞപ്പോഴേക്കും മാളും എത്തി, അതിൻ്റെ പിന്നാലെ തന്നെ അർജു എത്തി കേട്ടോ. അവർ വന്നാൽ പിന്നെ നേരം പോകും, എന്തെങ്കിലുമൊക്കെ ഇങ്ങനെ സംസാരിച്ച് അങ്ങനെ ഇരുന്ന് കുറച്ച് കഴിഞ്ഞപ്പോൾ മാള് പോയി. പിന്നെ അർജു ഇപ്പം മതിലിൻ്റെ മുകളിൽ കയറിയിരിക്കുന്നത് വേറൊന്നുമില്ല, ആമീൻ ഇത്ര നേരം ഞങ്ങൾ അടച്ചിട്ടേക്കായിരുന്നു, വർക്ക് ഏരിയയിലായിരുന്നു. അപ്പോൾ ആമി ഇവനെ കണ്ട ഓടിക്കും. ഇവനച്ഛൻ കുറേ നേരം പേടിച്ചിട്ടിരുന്നു. ഇവളച്ഛൻ കുറേ നേരം അടച്ചിട്ട വെപ്രാളത്തിൽ അച്ഛൻ ഇവനെ കാണുമ്പോൾ ഇട്ട് ഓടിക്കണതിൻ്റെ ഒരു ഇതായിരുന്നു ഇവൾക്ക്. അങ്ങനെ ഞാൻ ഏറെക്കുറെ അവളെ അവിടെ പിടിച്ച് വെച്ചെങ്കിലും കൂടിയിട്ട് അവൾ ചാടിപ്പോവും. കാരണം ഇപ്പം അവളുടെ സമയമാണ്, ഒരു നാലര കഴിഞ്ഞാൽ അവൾ ഫുൾ പുറത്തേക്ക് ഇങ്ങനെ അമ്മയുടെ ഒപ്പം അടിച്ചു വരുമ്പോഴും ഇങ്ങനെ പണികളൊക്കെ ചെയ്യുമ്പോൾ അമ്മയുടെ പിന്നാലെ ആവും. അച്ഛൻ്റെ ബൈക്കിൻ്റെ സൗണ്ട് കേൾക്കുമ്പോൾ ഇപ്പോൾ അവളാണ് കേട്ടോ ആദ്യം ഓടിയെത്തുക. ഞാനും അമ്മയൊക്കെ ഇങ്ങനെ പതുക്കെ ഇറങ്ങി വരുമ്പോഴേക്കും ഇവളും ഫസ്റ്റ് ഇങ്ങനെ മുന്നിൽ പോയിട്ട് നിൽക്കണ്ടാവും, ഇങ്ങനെ കുറച്ചുകൊണ്ട് നിൽക്കൂട്ടോ അച്ഛനെ നോക്കിയിട്ട്. പിന്നെ ഇതാ തേജപ്പൻ്റെ ചെരുപ്പൊക്കെ ഇവിടെ ഇങ്ങനെ ചവിട്ടി കൊണ്ടിട്ടിട്ടുണ്ട്. അപ്പം ഞാൻ അവളെ ഇങ്ങനെ ചീത്ത പറയട്ടോ. ഇപ്പോൾ കുറച്ച് സംഭവങ്ങളൊക്കെ എന്നെ കടിച്ച് വലിച്ചിങ്ങനെ കൊണ്ടിടും വീട്ടിലൊക്കെ. അപ്പോൾ നമ്മുടെ കുഞ്ഞു വീഡിയോ ഇത്രയേ ഉള്ളൂ. ബൈ.